ഹലോ, ആ അതെ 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 അതെ. ഇല്ലടാ, എന്താ വെച്ചാൽ നമ്മൾ ചില മൊത്തം അവിടെ 40 ഏക്കറാണ്. 40 ഏക്കറിൽ ഞാൻ പറക്കണ്ട, മൂട്ട് പോയി 24 24-ഉം 5-ഉം ആ 20 ആ 29 29 മൊത്തം ചില എന്റെ ഷെയർ മാത്രമേ 29 ലക്ഷം ഉറുപ്പ്യ ഉണ്ടാവും. എന്റെ ബ്രോക്കറേജ് മാത്രം. എന്റേത് 31 ലക്ഷം ഉറുപ്പ്യ ഉണ്ടാവും. കാരണം ഞാൻ രണ്ട് ഒരു ആളെന്ന് വെച്ചാൽ ബ്രോക്കറെ പരിചയപ്പെടുത്തിയതും മറ്റ് രണ്ട് പാർട്ടിക്കാരും പരിചയപ്പെടുത്തി ഞാനാണല്ലോ.
മാനെ,
അപ്പോൾ അതിന്റെ ഇതുണ്ടാവും.
മാനെ, ഒരു ഉറുപ്പ്യ തരുമോ?
അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, വെയിറ്റ് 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 wait, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു ഉറുപ്പ്യ തരുമോ?
ആ ആ, അത് പറ്റും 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 പറ്റും, അതുണ്ടാവും. അല്ലല്ല, ഇക്ക് ചില ഇക്ക് റെഡി മണി കാശ് തന്നെ അനക്ക് മറ്റന്നാ പൈസ തന്നാൽ മതി. ആ മറ്റന്നാ എന്റെ പൈസ എന്റെ അക്കൗണ്ട് കയറണം കേട്ടാ. ഓക്കെ ഓക്കെ, അത് ഞാൻ പറയാം. ആ എന്താണ്?
ഒരു ഉറുപ്പ്യ തരുമോ മാനെ?
എന്റെ അടുത്ത് പൈസ ഇല്ല,
ഒരു ഉറുപ്പ്യ ചോദിച്ചിട്ട് ഒരു ഉറുപ്പ്യ കൊണ്ടു മാനെ.
എന്റെ അടുത്ത് ഇല്ലാന്ന്.
പിന്നെ എന്തിനാ കുതിരാജ് വല്യർത്താനം പറഞ്ഞാണ്ട് ഫോൺ വിളിച്ചിട്ടുണ്ട്? ഒരു ഉറുപ്പ്യ തരാനില്ലാത്തോന്
എന്താ
ആളായിട്ടാണ് നിൽക്കണു.
കേൾക്കാനില്ലേ? ഞങ്ങളുടെ കല്ല പന്ത്രണ്ട്. അല്ല, ഞാൻ പിന്നെ വിളിക്കാം, കട്ട് ചെയ്ത് മൂട് പോയി.